Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു. സി കൃഷ്ണകുമാറിനെതിരെ ബന്ധുവായ യുവതി നൽകിയത് ഗുരുതരമായ ആരോപണങ്ങളുള്ള പരാതി. BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഓഫീസിൽ ആ ഇമെയിൽ കിട്ടുകയും ചെയ്തിരിക്കുന്നു. ഉയർന്നു വരുന്നത് കുറച്ചു കാലം മുമ്പ് RSS നേതാവിന് കൊടുത്ത പഴയ പരാതിയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ബിജെപിക്കെതിരെ വി.ഡി. സതീശൻ പൊട്ടിക്കുക ഈ ബോംബാണോ? ഇതാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. Stay tuned. ഇന്ന് ഉയർന്നു വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്നാണ് സി കൃഷ്ണകുമാറിനെതിരെ ബന്ധുവായ യുവതി നൽകിയത് ഗുരുതര ആരോപണങ്ങളുള്ള പരാതി. BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഓഫീസിൽ ആ പരാതി ഇമെയിൽ വഴി കിട്ടുകയും അത് പരിശോധിക്കാമെന്ന് മറുപടി നൽകുകയും ചെയ്തിരിക്കുന്നു. ഉയർന്നു വരുന്നത് കുറച്ചു കാലം മുമ്പ് RSS നേതാവിന് കൊടുത്ത പഴയ പരാതിയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതാണോ വി.ഡി. സതീശൻ പൊട്ടിക്കാമെന്ന് പറഞ്ഞ വെച്ച ആ ബോംബ്?
പിന്നെ BJPക്കാരോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഇന്ന് ഒരു കാളയുമായിട്ട് കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി അല്ല, ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിൻ്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും BJPക്ക്. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും. കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല.
ഇത് വെറും ഒരു കുടുംബകാര്യമാകില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. വി.ഡി. സതീശന്റെ ആദ്യ ബോംബ് BJP core committee അംഗം ശ്രീ കൃഷ്ണകുമാറിനെതിരെ എന്ന് തന്നെയാണ് സൂചനയിൽ വ്യക്തമാകുന്നതും. കൃഷ്ണകുമാറിനെതിരായ പരാതി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കിട്ടിയിട്ടുണ്ട്. ഇര നേരിട്ടാണ് ഇമെയിൽ അയച്ചിരിക്കുന്നത്. ആ പരാതി കിട്ടിബോധിച്ചുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഓഫീസ് ഇരയെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. പാലക്കാട്ടെ യുവതിയാണ് പരാതിക്കാരി എന്നാണ് സൂചന. ഈ പരാതി മുമ്പ് RSS നേതാവിന് ഇര നൽകിയതാണ്. എന്നാൽ അതിൽ നടപടികളൊന്നും ഉണ്ടായതേയില്ല. ഈ പരാതിയാണ് വീണ്ടും BJP അധ്യക്ഷന് മുന്നിലെത്തിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇതിനെ വെറുമൊരു കുടുംബ പ്രശ്നമായി മാറ്റാൻ BJP നേതൃത്വം ശ്രമിക്കുന്നുണ്ടത്രേ. അത്ര നിസ്സാരമുള്ള ഒരു കുടുംബ പ്രശ്നമല്ല ഇതെന്നുള്ള കാര്യമാണ് നമുക്കറിയാൻ കഴിയുന്നത്. പീഡന പരാതിയാണ് ഇതെന്ന സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. ഇരയുടെ പരാതി BJP അധ്യക്ഷന് കിട്ടിയെന്ന് കോൺഗ്രസ് ഉറപ്പിച്ചിട്ടുമുണ്ട്. അതിനിടെ പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ അണിയറ നീക്കം സജീവമായിരിക്കുന്നു. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ സി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആദ്യ ബോംബ് കൃഷ്ണകുമാറിനെതിരാകുന്നത്. ആ ആരോപണത്തിൽ പോലീസിന് മുന്നിൽ പരാതി എത്താനും സാധ്യതയുണ്ട്. എങ്കിൽ ഒരു പക്ഷേ അറസ്റ്റിലേക്കടക്കം കാര്യങ്ങൾ പോകും. അത്ര നിസ്സാരമല്ല.
പാലക്കാട്ടെ ബിജെപിയെ നിയന്ത്രിക്കുന്നത് കൃഷ്ണകുമാറായിരുന്നു. ഏറെ എതിർപ്പുണ്ടായിട്ടും പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി. പക്ഷെ ജയിക്കാനായില്ല. ഇതോടെ പ്രഭാവത്തിന് കുറവുണ്ടായി. വേടനെതിരെ ഭാര്യ നൽകിയ പരാതിയും ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ ചർച്ചകളും പുറത്തേക്ക് വരുന്നത്. ബിജെപിയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് കൃഷ്ണകുമാറിനെ മാറ്റിയിരുന്നു. എന്നാൽ കോർ കമ്മിറ്റിയിൽ രാജീവ് ചന്ദ്രശേഖർ പരിഗണന നൽകുകയും ചെയ്തു. ഇതോടെ സംസ്ഥാന ബിജെപിയിലെ പ്രധാനിയാണ് കൃഷ്ണകുമാർ എന്ന് വ്യക്തമാകുകയും ചെയ്തു. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് RSSും കൃഷ്ണകുമാറും അകലത്തിലായി. ഇതിന്റെ പ്രതിഫലനമായിരുന്നു തോൽവി എന്ന വിലയിരുത്തലായിരുന്നു അന്നുണ്ടായിരുന്നത്. വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും അതിവിശ്വസ്ത ഗണത്തിൽപ്പെട്ട നേതാവായിരുന്നു ശ്രീ കൃഷ്ണകുമാർ. ഭാര്യയും പാലക്കാട്ടെ BJP നേതാവാണ്, ഇപ്പോൾ കൗൺസിലറുമാണ്. കേരളം ഞെട്ടുന്ന വാർത്താ ബോംബ് തന്റെ പക്കലുണ്ടെന്ന മുന്നറിയിപ്പുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ രംഗത്തെത്തിയത് രാഷ്ട്രീയ കേരളത്തെ വീണ്ടും ആകാംക്ഷയുടെ മുൾമുനയിലാക്കിയിരിക്കുന്നു. കോൺഗ്രസിനെ വെട്ടിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം ഒരുവിധം കെട്ടടങ്ങുന്നതിന് പിന്നാലെയാണ് CPM-നും BJPക്കും താക്കീത് നൽകുന്ന ആ മുന്നറിയിപ്പും. CPM-കാർ അധികം കളിക്കരുത്, ഞാൻ ഭീഷണിപ്പെടുത്തുകയാണെന്ന് വിചാരിക്കരുത്, എന്റെ ജസ്റ്റർ കണ്ട് അങ്ങനെ കരുതരുത്.
പിന്നെ CPM-കാർ, ഞാൻ എൻ്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കും. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
വരാനുണ്ട്.
ആ ഞെട്ടിപ്പോവും. അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അത് വരുന്നുണ്ട്.
ഭീഷണിയല്ലേ എന്ന് ചോദിച്ചാൽ ഭീഷണിയാണ്. കേരളം ഞെട്ടിപ്പോകുന്ന ഒരു വാർത്ത അധികം വൈകാതെ പുറത്തു വരും. ഇതാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. കണ്ടോൺമെന്റിലേക്ക് കാളയുമായി പ്രകടനം നടത്തിയ BJPക്കാർ രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് കാളയുമായി പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെറും വാക്ക് പറഞ്ഞ് ഞെളിയുന്ന നേതാവല്ല സതീശൻ. അതിനാൽ രാഷ്ട്രീയ താല്പര്യമുള്ളവരുടെ കാത്തിരിപ്പിന് എരിവേറും. IAS ഉദ്യോഗസ്ഥയോട് മോശമായി പെരുമാറിയ ആളും മന്ത്രിയായി തുടരുന്നുവെന്ന പരാമർശവും ഗൗരവമുള്ളതാണ്. സതീശൻ ലക്ഷ്യം വെക്കുന്നത് ആരെയെന്നും എന്താണ് പുറത്തുവിടാൻ പോകുന്ന രഹസ്യമെന്നുള്ള ആകാംക്ഷയാണ് ഇന്നലെ പൊതുവിൽ ചർച്ചയായത്. എന്നാൽ CPM-ൽ ഒരു ബോംബും വീഴാനില്ലെന്നും വീഴാൻ പോകുന്നത് കോൺഗ്രസിലാണെന്നുമാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master തിരിച്ചടിയായി പറഞ്ഞത്. ഞാൻ എപ്പോഴേ ഞെട്ടിയെന്നായിരുന്നു കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ പരിഹാസം. കയ്യിലുള്ളത് പുറത്തുവിടൂ എന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും പ്രതികരിച്ചിരിക്കുകയാണ്. എന്നാൽ BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ പുറത്തുവിട്ട ഫേസ്ബുക്ക് പോസ്റ്റും ചില സൂചനകൾ നൽകുകയാണ്. കോൺഗ്രസ് മാതൃക പിന്തുടർന്ന Rajeev Chandrasekhar BJP core committee അംഗത്തിനെതിരെ നടപടിയെടുക്കുമോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയമാണ് നാം ഈ വീഡിയോയിൽ ചർച്ച ചെയ്തത്. വി.ഡി. സതീശന്റെ കയ്യിലുള്ള ബോംബ് പൊട്ടിയോ? അത് ഇതായിരുന്നോ? അല്ല, ഇനി വരാനിരിക്കുന്ന ബോംബിന്റെ ഒരു സൂചനയാണോ ഇത് എന്ന് മാത്രം? അതുമാത്രമാണ് കേരളം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, കോൺഗ്രസ് ഇത് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. സി കൃഷ്ണകുമാറിനെതിരെ ഇന്ന് പൊട്ടിയത് ഒരു ചെറിയ ബോംബായിരിക്കാം. എന്തു തന്നെയായാലും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നു നിരവധി നേതാക്കൾക്കെതിരെ കരുതി വെച്ച ആ ബോംബ് വി.ഡി. സതീശന്റെ കയ്യിലുണ്ടോ, അതോ വെറും തള്ളിയതാണോ? എന്തു തന്നെയായാലും രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യട്ടെ. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.